അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നടന്ന് നടന്നിട്ട് ആദ്യമൊക്കെ എത്ര നടന്നിരുന്നറിയോ പാലും കൊണ്ടിട്ട്. ഇപ്പോൾ കുറച്ച് നടക്കാൻ വയ്യ. വണ്ടി വരുന്ന ശീലമായി. ഒരു വർഷമായില്ലേ നമ്മൾ വണ്ടി മേടിച്ചിട്ട്. ജൂൺ രണ്ടാം തീയതിക്ക് നമ്മൾ വണ്ടി വാങ്ങിയിട്ട് രണ്ട് ഒരു വർഷമായി. അന്ന് തുടങ്ങിയതല്ലേ, അത് കാരണം നടക്കാൻ വയ്യ.
മടിച്ച് മടിച്ച്.
ഇപ്പോൾ നടക്കുമ്പോൾ കിതയ്ക്കുക, കാലിൻ്റെ മുട്ട് വേദന എടുക്കുക. വയസ്സായില്ലേ,
അയ്യോ.
വയസ്സായി. അയ്യോ, വടക്കാഞ്ചേരിക്ക് പോവാട്ടാ. കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാണ്ട്. പിന്നെ കുട്ടികളെ ഒന്നും കൊണ്ടുപോകണില്ല, മൂന്നാളും വീട്ടിലുണ്ട്. മൂന്നാളെയും മോന്ത എത്ര ഉണ്ട് കേട്ടോ, കരഞ്ഞ് വീർത്ത് പിടിച്ചിട്ടിരിക്കണത്. വേഗം വരും, ബില്ലുണ്ട്. സാധനം മേടിക്കുക പോരുക. എനിക്കൊരു ചെരുപ്പ് മേടിക്കണം, അത്രേ ഉള്ളൂ. എന്തെങ്കിലും മേടിക്കണ്ട.
അങ്ങനെ ഞങ്ങൾ കടയിലെത്തിയിട്ട് വടക്കാഞ്ചേരിയുള്ള മാണീസിൽ നിന്നാണ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാറ്. വാഴാനിയിലുള്ളപ്പോൾ ഞാൻ മാവേലിയിൽ നിന്നാണ് വാങ്ങിയിരുന്നത് കേട്ടോ. വാഴാനിയിലാകുമ്പോൾ നമ്മൾ ഓട്ടുപാറ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് അടുത്താണ് മാവേലി സ്റ്റോറ്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ അവിടുന്ന് തന്നെ ബസ്സിൽ കയറി പോകാറ് പതിവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മാവേലിയിൽ സാധനങ്ങളൊന്നും വരുന്നില്ല എന്നാണ് കേട്ടത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയി നോക്കിയിട്ടുണ്ട് കേട്ടോ മാവേലിയിൽ. അപ്പോൾ അവിടെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഇപ്പോൾ നമ്മൾ മാവേലിയിൽ അല്ല മാണീസിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. വടക്കാഞ്ചേരി കോടതിയുടെ അടുത്താണ് കേട്ടോ മാണീസ് കട. എല്ലാവർക്കും അറിയാം, ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയുമായിരിക്കും. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് വീട്ടിലേക്കുള്ള ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ വാങ്ങിക്കാറ് കേട്ടോ. ആ റഷിക്ക് അവിടെ ആകുമ്പോൾ ഞാനൊരു മാസത്തേക്കുള്ള സാധനങ്ങൾ തന്നെ വാ വാങ്ങിക്കാറ്. അപ്പോൾ ഇപ്പോൾ സാധനങ്ങളൊക്കെ കുറേ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു, ഒന്നും വാങ്ങാ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോയിട്ട് എന്നാൽ രണ്ട് രണ്ടാൾക്കും കൂടി പോയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അത് കാരണമാണ് കുട്ടികളെ ഒന്നും കൊണ്ടുപോകാഞ്ഞത്. പലചരക്ക് സാധനങ്ങൾ മേടിക്കാനല്ലേ പോണത്, അതുകൊണ്ടാണ് മക്കളെ ഒന്നും കൊണ്ടുപോകാഞ്ഞത് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് ഉപ്പാടെ ഫോൺ അവിടെ കൊടുത്തിട്ട് പോന്നിരിക്കുന്നത്. അപ്പോൾ അവരത് ഫോണിൽ നോക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പയറും മുതിരയും പരിപ്പും പഞ്ചസാരയും അതൊക്കെ വാങ്ങിച്ചു. പിന്നെ സോപ്പ് എടുക്കുകയാണ്, പാത്രം കഴുകണ സോപ്പും കുളിക്കുന്ന സോപ്പും ഒക്കെ എടുത്ത് അതെല്ലാം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ബില്ലടിക്കുകയാണ് കേട്ടോ. ബില്ലടിക്കുമ്പോൾ റഷിക്ക് ബില്ലടിക്കാൻ നിന്നപ്പോൾ ഞാൻ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ പച്ചക്കറി കട ഉണ്ടായിരുന്നു. പച്ചക്കറിയൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചെരുപ്പ് ഒരു ഷൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടേക്ക് ഇവിടെ തൊട്ടടുത്തേക്ക് പോകണമെങ്കിലും ഷൂ ഇട്ടിട്ട് പോകണമായിരുന്നു. അപ്പോൾ ഞാനൊരു ചെരുപ്പ് മേടിച്ചു കേട്ടോ. വിചാരിച്ചത് ഒരു നൂറ് രൂപയുടെ ചെരുപ്പ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് കണ്ടപ്പോൾ ഇത്തിരി നല്ലത് തന്നെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ മേടിച്ചു. പിന്നെ ഋഷിക്കാക്ക് ഷർട്ട് എടുക്കാണ്ടായിരുന്നു. രണ്ട് ഷർട്ട് എടുത്തു. ഷർട്ട് എടുക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഷർട്ടുകളും ഡ്രസ്സുകളൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുക്കേണ്ട കാര്യം മറന്നുപോയി. ചില സമയത്ത് നമ്മളത് മറക്കാറുണ്ട് കേട്ടോ. പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ചായക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കുക, അവർ മുഖം കയറ്റി പിടിച്ചിട്ടല്ലേ ഇരുന്നിരുന്നത്. അപ്പോൾ അവർ സന്തോഷത്തിന് എന്തെങ്കിലും വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് ബിഗ് ബിഗ് കേക്കിൽ കയറി നമ്മൾ ചായക്ക് കട്ട്ലേറ്റ് മേടിച്ചു കേട്ടോ. മേടിച്ച് തിരിച്ച് പോവാണ്. അങ്ങനെ സാ ഓട്ടോറിക്ഷ വിളിച്ച് സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് കയറ്റി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കയറ്റുകയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല, ഞാൻ അറ്റത്ത് പോയിരുന്നു. അപ്പോൾ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. സാധനങ്ങളൊക്കെ റേഷിക്ക് കയറ്റി വെച്ചു. കയറ്റി വെച്ച് കയറ്റി വെച്ച് നമ്മുടെ പച്ചക്കറിയുടെ കവർ അവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ, മറന്നിട്ട്. പിന്നെ രണ്ടാം വട്ടം ഞാൻ സ്കൂട്ടിയായിട്ട് പോയിട്ട് എടുത്തിട്ട് പോരുകയാണ് ചെയ്തത്. ധൃതിയിൽ അത് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ എല്ലാം കയറ്റി വെച്ചു. ചൂലുണ്ടായിരുന്നില്ല നമുക്ക്, ചൂല് വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചൂലൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് അങ്ങനെ വണ്ടിയിൽ എല്ലാ സാധനങ്ങളും കയറ്റി ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ സാധനങ്ങൾ കണ്ടു. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട മാഗിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. കുഞ്ഞുവിൻ്റെ കുഞ്ഞുവിൻ്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മുഖം കയറ്റി പിടിച്ചിട്ട് ഇരുന്നിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ പോകുമ്പോൾ. തിരിച്ച് ഓട്ടോറിക്ഷ നിറച്ച് സാധനങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ ആച്ചൂട്ടനും കുഞ്ഞൂനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ആച്ചൂട്ടൻ്റെ മുടി വെട്ടിയ കാര്യത്തിൽ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എൻ്റെ മുടിയും അതുപോലെ വെട്ടി കൊടുക്കുക, എന്നിട്ട് മുഖമക്കനിട്ടിട്ട് നടക്കട്ടെ പറഞ്ഞിട്ട്. ഞങ്ങൾ ആ കമൻറ്റ് കണ്ടിട്ട് ഒരുപാട് ചിരിച്ചു കേട്ടോ എല്ലാവരും. നല്ല രസമായിരുന്നു ആ കമൻറ്റ്. എന്തായാലും നമ്മൾ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതല്ലേ. അപ്പം അങ്ങനെ ആയിപ്പോയി, എന്താ ചെയ്യുക. അങ്ങനെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കി കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ എന്താ പറയുക, മാഗിയുടെ കാര്യമാണ് പറയണത്. ഇപ്പി ഇപ്പിയാണ് മേടിച്ചത്, മാഗിയല്ല, ഇപ്പിയുടെ കാര്യമാണ് പറയണത്. അത് വലിയൊരു പാക്കറ്റാണ് വാങ്ങിച്ചത്. പിന്നെ ലേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. പിന്നെ നമുക്ക് ചവിട്ടി ഉണ്ടായിരുന്നില്ല വീടിൻ്റെ ഉമ്മറത്തിടാൻ വേണ്ടിയിട്ട്, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇടാനില്ല. അപ്പോൾ എനിക്കും ഒരു ഫൈവ് സ്റ്റാർ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവരങ്ങനെ കുഞ്ഞുവിൻ്റെ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഋഷിക്കും കുഞ്ഞും കൂടിയിട്ട് മുടി വെട്ടാൻ പോയി. നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തേക്കാനും പിന്നെ നമുക്കൊരു സംഭവം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ഞ് മുടി വെട്ടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൻ നാല് സൈഡിൽ നിന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ.
ഇത് മിണ്ടാണ്ട് ഇതാണ് റോസ്മേരി ലീവ്സ് കേട്ടോ. ഇത് ഞാനിന്ന് കടയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. നമ്മൾ ഒരുപാട് റീൽസിലും പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് റോസ്മേരി വാട്ടർ നമ്മൾ തലയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നമുക്ക് ഉണ്ടായി വരും, ഉള്ള മുടിക്ക് നല്ല ഉള്ള മുടിക്ക് നല്ല കറുപ്പ് കളർ ഉണ്ടാവും, പിന്നെ നല്ല മുടി വളരും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിതുവരെ വാങ്ങിച്ചിട്ടില്ല. നമ്മൾ ആ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ നമുക്കത് അതിന് അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട് തോന്നണു കേട്ടോ. എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടൊന്നുമില്ല, വാങ്ങാൻ നോക്കിയിട്ടുമില്ല. അപ്പോൾ ഇത് ഞാനിന്ന് കടയിൽ പോയി കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഇത് വാങ്ങിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കില്ല എന്നല്ല. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ കൂടെ ഒരു ഒരു ബോട്ടിലും വാങ്ങിയിട്ടാണ്, ഇത് ഉപയോഗിക്കാനുള്ള ബോട്ടിൽ. സംഭവം ഈ ഒരു ബോട്ടിലിൽ ഈ ഒരു ഗ്ലാസ്സിൽ നമുക്ക് ഇത് ഇത്രയും കൊള്ളണുള്ളൂ. അത് സാരില്ല, അത് മതി. ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് ഞാനിത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വറ്റിക്കണമല്ലോ ഇത്. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ വറ്റിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലിന് പാകത്തിനാക്കിയിട്ട് എടുക്കാം കേട്ടോ, വറ്റിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ലീ
റോസ്മേരിയുടെ ലീവ്സ് മാത്രമല്ലാണ്ട് നമുക്കിതിൽ ഉലുവ ചേർക്കാൻ പറയുന്നുണ്ട്, പിന്നെ കരിഞ്ജീരകം ചേർക്കാം. അതൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാനിതിൽ റോസ്മേരിയുടെ ലീവ് ലീവ്സ് മാത്രമേ ഇടുന്നുള്ളൂ. അതെന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് പൊട്ടിക്കാം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത് തന്നെ. അതായത് ഇങ്ങനെ ഇരിക്കുന്നത്, ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. എന്താ വെച്ചാൽ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. ഒരു ടീസ്പൂൺ ഇതിൻ്റെ ഒരു മണമുണ്ട് കേട്ടോ, ഇത്ര ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി നമുക്കിത് തീരുമ്പോൾ നമുക്കിത് വീണ്ടും ഇടാം. ഈ ഒരു ബോട്ടിലിന് അമ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, അമ്പത് രൂപയാണ് ഇതുമേ വില എം ആർ പി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ നല്ലത് കേട്ടോ. നമ്മൾ കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്, അല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കണം എന്നല്ല അവർ പറയണത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചുണ്ടാക്കി നോക്കാം ആദ്യം. എന്നിട്ട് എങ്ങനെ ഉപയോഗിച്ചിട്ട് എങ്ങനെ റിസൾട്ട്, ഉപയോഗിച്ച പ്രാവശ്യം റിസൾട്ടൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമുക്ക് കുറച്ച് നാൾ ഇത് ഇത് കഴിയോളം നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് നമുക്ക് വീണ്ടും വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കാം. ഇത് തിളക്കട്ടെ, പെട്ടെന്ന് തിളയ്ക്കും. ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഉള്ളൂ, അത് കാരണം പെട്ടെന്ന് തിളയ്ക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുപ്പത്തിരിക്കട്ടെ സംഭവം. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് ഒന്ന് വറ്റട്ടെ കേട്ടോ. കുറച്ച് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതൊരു മുക്കാൽ ഗ്ലാസ്സോളം ആവണം എന്നാണ് ഇത് പറയ പറയുന്നത് കേട്ടത്. അപ്പോൾ നമുക്കൊന്ന് ഇതൊരു മുക്കാൽ ഗ്ലാസ്സോളം ആക്കിയെടുക്കാം. അത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. എന്നിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ റോസ്മേരി നന്നായി തിളച്ച് തുടങ്ങിയിട്ടോ. ഇനി നന്നായി തിളച്ച് അതിൻ്റെ കളർ, വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നന്നായി തിളക്കട്ടെ. തിളച്ച് തിളച്ചിട്ട് ഒന്ന് വറ്റട്ടെ. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ബോട്ടിലേക്ക് മാറ്റാം. ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ ഈ ഒരു സംഭവത്തിന്. ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകാല നര, പിന്നെ നമ്മുടെ മുടി, നമ്മുടെ മുടി കളർ ചെയ്യില്ലേ, മുടി നമ്മൾ ചിലർ ഹെന്ന ഉപയോഗിച്ചിട്ട് മുടി കളർ ചെയ്യും. ആ കളർ ചെയ്ത മുടി വരെ ഇത് തേച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആ കറക്കും എന്നാണ് പറയണത്. അത്രയും മുടിക്ക് നല്ല കറുപ്പും ഉള്ളും ചെറിയ ചെറിയ മുടികൾ വരാനും മുടി കൊഴിച്ചിലും എല്ലാം മാറി കിട്ടുമെന്നാണ് പറയണത്. അപ്പം നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പം നന്നായി തിളക്കുന്നുണ്ട്, നന്നായി തിളക്കട്ടെ, തിളച്ചൊന്ന് വറ്റട്ടെ കേട്ടോ. വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടോ, വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് വറ്റട്ടെ. അപ്പം നമുക്ക് ഇതിൻ്റെ ആ ഇലയുടെ, അത് ഇലയാണല്ലോ, റോസ്മേരിയുടെ ഇലയാണല്ലോ ഇത്. ഈ ഇലയുടെ സത്ത് മുഴുവൻ വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ. നന്നായി തിളച്ചാലാണ് അതിൻ്റെ സത്ത് മുഴുവൻ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പം നന്നായിട്ട് നമുക്ക് തിളപ്പിക്കാം. തിളച്ച് ഞാൻ തീ കുറച്ച്. അപ്പോൾ നമ്മുടെ റോസ്മേരി വാട്ടറൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്.
ഞാൻ ഇത്ര ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ളത് ഉണ്ടാക്കിയാൽ മതി. ഇതന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് തിളപ്പിക്കാമല്ലോ. സ്പ്രേ ബോട്ടിൽ ഇപ്പോൾ വാങ്ങിച്ചതാട്ടോ കടയിൽ പോയപ്പോൾ, അല്ലാതായാൽ മതിയായിരുന്നു. അങ്ങനെ ഞാനത് അത് ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷമോളുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ തലയുടെ ഓരോ മുടിയുടെ ഇഴയിലും ഇങ്ങനെ മുടി ഇങ്ങനെ വഴഞ്ഞ് വഴഞ്ഞെടുത്തിട്ട് തലയോട്ടിയിൽ വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുടിയുടെ കടക്കിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. തല ഒരു അഞ്ച് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലായിടത്തേക്കും നന്നായിട്ടാവും. പിന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തലയ്ക്ക് ഒരു ബ്ലഡ് സർ സർക്കുലേഷൻ നടക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം എന്നാണ് പറയണത്. അപ്പോൾ എല്ലായിടത്തും മുടിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് മുടി കുറച്ച് നേരം അങ്ങനെ വിടുക, തല വിടുക. പക്ഷെ വെള്ളമല്ലേ, അതൊന്ന് ഉണങ്ങി ഇതാവട്ടെ. എന്നിട്ട് കെട്ടിച്ച് കൊടുത്താൽ മതി മുടി. അങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് എന്താ മാറ്റം വരുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ എന്തായാലും ആ ഒരു ബോട്ടിൽ വാങ്ങിയ ബോട്ടിൽ ഫുള്ള് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയാലോ, പാച്ചൂട്ടൻ്റെ മുടി ഞാൻ വിചാരിച്ചു വേഗം മുടി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ തലയിലും കുറച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ മുടി ഞാൻ മുടി വെട്ടി കൊടുത്ത് മുടിയൊക്കെ ഏകദേശം വന്നു തുടങ്ങിയപ്പോൾ മൂപ്പരും ട്രിമ്മർ എടുത്തിട്ട് ഒരു കളി കളിച്ചു കേട്ടോ. ആ നെറ്റത്തെ ഭാഗം വീണ്ടും കളഞ്ഞു. അങ്ങനെ ദാ കുഞ്ഞൊക്കെ മുടി വെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ അഴിച്ചിടാൻ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കായിരുന്നു. റേഷിക്കാക്ക് ഈ ഒരു പരിപാടി ഭയങ്കര ഇഷ്ടമാട്ടോ. എപ്പോൾ സാ നാട്ടിലുണ്ടെങ്കിലും സാധനങ്ങൾ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അഴിച്ചിട്ടോളാം കേട്ടോ, ഞാൻ വന്നിട്ട് ഒതുക്കി വെച്ചോളാം കേട്ടോ എന്നാണ് പറയാറ്. അത് കാരണം ഞാനത് തൊട്ടിട്ടുണ്ടായിരുന്നില്ല. റേഷിക്ക വരട്ടെ വെച്ചിട്ട് അവിടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾ വന്ന് അതൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് എല്ലാ പാത്രത്തിലും ഇട്ട് അടക്കി ഒതുക്കി വെച്ചു തന്നു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. സാധനങ്ങളൊക്കെ പാത്രത്തിലാക്കണം ആക്കാനും അതൊക്കെ ഒതുക്കി വയ്ക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കി വെച്ചു. പിന്നെ കുപ്പികളും പാത്രങ്ങളൊക്കെ കുട്ടികൾ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ മൂപ്പര് അതൊക്കെ അവിടെ ഇരുന്നിട്ട് മുറിച്ച് എല്ലാ പാത്രങ്ങളിലേക്കും ആക്കി കുട്ടികളെല്ലാം തന്നെ കൊടുത്തു. അവർ ഓടി ഓടിയിട്ട് നമ്മുടെ അപ്പുറത്താണല്ലോ ചെറിയൊരു അലമാരയിലാണല്ലോ ഇത് വെക്കണത്, അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നല്ലൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.